പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറും ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യവും അതുപോലെ തന്നെ യു ഡി എഫ് എന്നുള്ള നിലയിൽ കോൺഗ്രസും ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യം ഒന്നു തന്നെയാണ് അൻവർ ഞങ്ങളുമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഈ നിമിഷം വരെയും എന്റെ വിശ്വാസം അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേ അൻവർ ഇന്ന് ഏതോ ഒൻപത് മണിക്കൂർ പത്രസമ്മേളനം നടത്തുന്നുണ്ടേ എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി ആ പത്രസമ്മേളനം മാറ്റിവെച്ചിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അൻവറിന്റെ സഹകരണം യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇല്ല അങ്ങനെ രാഷ്ട്രീയ ഭിക്ഷാടകരെ പോലെ ആരും വരേണ്ട കാര്യമില്ല അങ്ങനെ അത്തരത്തിൽ ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല ഒരിക്കലും ആ തരത്തിലേക്ക് ഒരു നിർവചനമായി പോകാൻ പാടില്ല ഞങ്ങൾ നമുക്ക് ഞങ്ങൾക്കും ചില തത്വ തത്വസംഹിതകളുണ്ട് അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും എല്ലാവരെയും കൂട്ടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുപോകുക എന്ന ഒരു തത്വമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് അത് അന്വർ ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും അവരെല്ലാവരും ഇപ്പോ എല്ലാവരും തന്നെ അവരവർ കാണിക്കേണ്ട മര്യാദകൾ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമായി സഹകരിച്ചു പോകുന്ന ഒരു ചുറ്റുപാടുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും അല്ല ഇന്ന് അദ്ദേഹം പിന്നെ ഒമ്പത് മണിക്കുള്ള പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും വരുന്ന വഴിക്ക് ഞാനും കണ്ടതാണ് ഇന്നത്തെ ഒരു ദിവസം കൂടി കാത്തിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഞാൻ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് എന്തായാലും ഇനി സമയമുണ്ടല്ലോ സമയം ഇനി കിടക്കയില്ല ആ സമയത്തിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ പരിഹരിച്ചു പോകണം എന്നുള്ളത് യു ഡി എഫ് എന്ന് ഞാൻ പറയുന്നില്ല അത് പിന്നെ ഞാൻ മാത്രം പറയേണ്ട കാര്യമല്ല യു ഡി എഫിന്റെ വിവിധ നേതാക്കന്മാരുണ്ട് കെ പി സി സി പ്രസിഡന്റുണ്ട് പ്രതിപക്ഷ നേതാവുണ്ട് അതുപോലെ മുതിർന്ന നേതാക്കന്മാരുണ്ട് പിന്നെ യു ഡി എഫിന്റെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കന്മാരുണ്ട് അവരുമായി ഒക്കെ ആലോചിച്ചുകൊണ്ടേ ഞങ്ങളൊരു തീരുമാനത്തിലേക്ക് പോവുകയാണ് പി വി എൻ ആർ അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള നിലപാടുകൾ മാറ്റിയാൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന് നിരാശപ്പെടേണ്ടതായി വരില്ല മാപ്പ് പറയാൻ മാപ്പ് പറയണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല അങ്ങനെ നിങ്ങൾ ഇതിപ്പോ ഇന്ന് വാർത്ത കൊടുക്കുമ്പോൾ യു ഡി എഫ് കൺവീനർ പറഞ്ഞു മാപ്പ് പറയണം എന്ന് പറഞ്ഞു എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ ആരും കൊടുക്കാൻ പാടില്ല അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അതിന്റെ പിന്നെ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടക്കുകയല്ലേ ഞങ്ങൾക്ക് ഒരു ശ്വാസം വിടാനുള്ള ഒരു സമയം കൂടി നിങ്ങൾ തരിക അത് തന്നുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തായാലും പുക വെളുത്തതാണോ കറുത്തതാണോ എന്ന് വലിയ കാലതാമസം ഇല്ലാതെ നിങ്ങൾക്ക് അറിയാൻ കഴിയും പി വി അൻവർ അതാണല്ലോ ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത് ആ മര്യാദകൾ അൻവർ ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും എല്ലാവരും ഞങ്ങളാണെങ്കിലും അതിപ്പോ ഞങ്ങൾ എന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകക്ഷി എന്നുള്ള നിലയിൽ പിന്നെ കോൺഗ്രസ് ആണെങ്കിലും അത്തരത്തിൽ ഞങ്ങൾ അങ്ങനെ ആ തരത്തിൽ ആരെയും കാണാറില്ല വലിപ്പച്ചെറുപ്പം ഞങ്ങൾ ഉണ്ടാകാറില്ല ഏതായാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം അത് നിലപാട് മയപ്പെടുത്തുക എന്ന് പറയുന്നത് അനുരഞ്ജനത്തിന്റെ സൂചന അത് ഞാൻ പറഞ്ഞല്ലോ അതല്ലേ ഇനിയും സമയമുണ്ടെന്ന് ഞാൻ പറഞ്ഞു അതുകൊണ്ടല്ലേ ആ സമയം അദ്ദേഹം വിനിയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ഒരു പരിഹാര പരിഹാരമാർഗം എന്തായാലും ഉണ്ടാകും ഒരു സംശയം അൻവർ എങ്ങനെ മത്സരിക്കാൻ പറ്റും ഞാൻ ചോദിക്കുന്നത് അൻവർ എന്താ അദ്ദേഹത്തിന്റെ ഭാഷ കടവെടുത്തു പറഞ്ഞാൽ പിണറായിസത്തിനെതിരെയാണ് അൻവർ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചത് ആ രാജിവെച്ച് ഇറങ്ങി വന്ന അൻവർ യു ഡി എഫുമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഉയർത്തുന്ന പിന്നെ മുദ്രാവാക്യവും അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യം ഭാഷയുടെ ചില മാറ്റങ്ങൾ മാത്രമേ മാത്രമേയുള്ളൂ അപ്പൊ തീർച്ചയായിട്ടും ഒന്നിച്ചു നിന്നാൽ ഒന്നിച്ച് പോകണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇല്ല എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവരെ ബലവീശിക്കൊണ്ടിരിക്കുന്നേയുള്ളു അവസാന നിമിഷം ആരാണ് ആ വലയിൽ വീഴുന്നതെന്ന് അവർ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ഇന്നലെ പറഞ്ഞു ഇന്നലെ ഇന്നലെ പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞു അപ്പൊ ഈ വലവേശി ഇട്ടിരിക്കുകയാണ് അവിടെ അതിനകത്ത് ആര് കുരുങ്ങുന്നതെന്ന് വെച്ചാൽ അവരെ സ്ഥാനാർത്ഥിയാക്കും സ്ഥാനാർത്ഥി വന്നതിന് ശേഷം മറുപടി പറയാം എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് നിലമ്പൂരിൽ ഞങ്ങൾ കാണുന്നത് ഒരു സംശയം അക്കാര്യത്തിൽ നിങ്ങൾക്കാർക്കും വേണ്ട